പൊന്നാനി -ബ്ലോക്ക് മുനിസിപ്പൽ തല ബാലസൗഹൃദ ഭവന അദാലത്ത് എടപ്പാളിലെ പൊന്നാനി -ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു.
ശിശു സംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ മികച്ച പങ്കാളിത്തത്തോടെ പൊന്നാനി -ബ്ലോക്ക് മുനിസിപ്പൽ തല ബാലസൗഹൃദ ഭവന അദാലത്ത് നടന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പൊന്നാനി -ബ്ലോക്ക് മുനിസിപ്പൽ തല ബാലസൗഹൃദ ഭവനം അദാലത്തിൽ Child Welfare Committee Chairman Advocate A Suresh അധ്യക്ഷനായി. പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് C Ramakrishnan എന്നിവർ മുഖ്യാതിഥികളായി. Child Welfare Committee Member Advocate Rajesh Puthukkad class എടുത്തു. Child Welfare Committee Member Advocate P Jabir ചർച്ച ക്രോഡീകരിച്ചു. Child Welfare Committee Member C Hemalatha, Thavanur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Naseera, Edappal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV Subaida, Thavanur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TV Sivadas എന്നിവർ സംസാരിച്ചു. പൊന്നാനി CDPO CS Bindu സ്വാഗതവും പൊന്നാനി അഡീഷണൽ ICDS supervisor MT Rashmi നന്ദിയും പറഞ്ഞു. പോലീസ്, ജനപ്രതിനിധികൾ, സ്കൂൾ പ്രധാനാധ്യാപകർ, PTA ഭാരവാഹികൾ, അംഗനവാടി, കുടുംബശ്രീ, ആരോഗ്യ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, സ്കൂൾ കൗൺസിലർമാർ എന്നിവരുൾപ്പെടെ 200-ഓളം പേർ പങ്കെടുത്തു.
കൺസൈനി, അങ്ങനെ രണ്ട് വാക്കുകൾ വരുന്നുണ്ട്. നമ്മൾ ബയറും ആയിരിക്കും, കൺസൈനി ആയിരിക്കും. കാരണം ആണ് കൺസൈനി, ആർക്കാണ് കിട്ടേണ്ട വെച്ചാൽ അയാൾ കൺസൈനി. വാങ്ങുന്ന ആളാണ് ആ പിന്നെ ലിറ്ററൽ മീനിങ് തന്നെ ബയർ, വാങ്ങുന്ന ആൾ. ഒരു കുറച്ച് പിന്നെ കമ്പ്യൂട്ടറുകൾ വാങ്ങി കൊടുക്കണം. അപ്പോൾ വയനാട് ജില്ലയിലുള്ള പിന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഫണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ജനറൽ എഡ്യൂക്കേഷൻ അവിടുന്ന് തിരുവനന്തപുരത്തായിരിക്കും അത് പിന്നെ അവർ അസൈൻ ചെയ്യുന്ന അവിടുത്തെ HOD primary, പിന്നെ അത് വാങ്ങുന്ന ആൾ സെക്കൻഡറി ആയിട്ട് ചെയ്തിട്ടാവും വാങ്ങുക. പക്ഷേ ഈ സാധനം കിട്ടേണ്ട ആർക്കാ? ഇവിടെ വയനാട് സ്കൂളിൽ ഏത് സ്കൂളാണോ ഉള്ളത്, ആ സ്കൂളിലെ HM-നാണിത് കിട്ടേണ്ടത്. അപ്പോൾ
NCV news, Edappal.